ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhi the Mallu Bigg Boss. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും വാർത്തകൾക്കും അതുപോലെ തന്നെ സെലിബ്രിറ്റി വിശേഷങ്ങൾക്കും ഒക്കെ ആയിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ എല്ലാവരും, അതായത് ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന എല്ലാവരും, അപ്ഡേറ്റുകൾ അറിയാൻ ആ, ഇരിക്കുന്ന എല്ലാവരും നമ്മുടെ മുന്നിലേക്ക് ചോദിക്കുന്ന ഒരൊറ്റ കോമൺ ക്വസ്റ്റ്യൻ ആണ്, എന്നാണ് Bigboss season seven start ചെയ്യുന്നത്? അതെ, എല്ലാ വെബ്സൈറ്റുകളും ഒരുപോലെ പറയുന്നൊരു ഡേറ്റാണ്. അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു ഞായറാഴ്ച നമ്മളെല്ലാം കാത്തിരിക്കുന്ന പോലെ ഒരു ഗ്രാൻഡ് ലോഞ്ചോടുകൂടി ദാ lalettan വന്ന് ബിഗ് ബോസ് സീസൺ സെവന് തിരിതെളിക്കുകയും അടുത്ത നൂറ് ദിവസങ്ങൾ നമ്മൾ ആ, ആഗ്രഹിക്കുന്ന ഒരുപാട് മത്സരാർത്ഥികൾ നേരെയും അല്ലാതെ വൈൽഡ് കാർഡ് എൻട്രിയും വരുന്ന രീതിയിൽ നമ്മൾ കഴിഞ്ഞ വർഷം വരെ വളരെയധികം ആ ഒരു പ്രത്യേക ഫാൻ ബേസുള്ള സോഷ്യൽ മീഡിയ പിന്നീട് അടക്കി ഭരിക്കുന്ന ബിഗ് ബോസ് സീസണുകളെയാണ് കണ്ടത്. പുതിയ പുതിയ താരോദയങ്ങൾ, അതുപോലെ തന്നെ കൂടി വരുന്ന സ്പോൺസർഷിപ്പുകൾ. ഇത്തവണ അങ്ങനെ നോക്കുമ്പോൾ ആ, കുറച്ച് ലേറ്റാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ആ വേനലവധിക്കാലത്തല്ല ബിഗ് ബോസ് തുടങ്ങിയത്, തുടങ്ങാൻ പോകുന്നത്. അതിനുശേഷം പ്രോമോ lalettan ന്റെ ബർത്ത്ഡേക്ക് തന്നെ വന്നു കഴിഞ്ഞു. ഇനി രണ്ട് മൂന്ന് പ്രോമോകൾ വരാനുണ്ട്. ഈ മാസത്തിൽ തന്നെ നമ്മൾ അടുത്ത പ്രോമോ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും ഈ മാസം ജൂണാണ്. ഓഗസ്റ്റ് മൂന്ന് എന്ന് പറയുന്ന ഡേറ്റാണ് എല്ലാ വെബ്സൈറ്റുകളും ഇത്തരത്തിലുള്ള ഓൺലൈൻ സൈറ്റുകളുമൊക്കെ നിലവിൽ പറയുന്ന ഒരു ഡേറ്റ്. ഇതാ ഇങ്ങനെയാണ് ആ ഒരു update. Bigg Boss Malayalam season seven is scheduled to be premiere on August three two thousand twenty five according to the recent post on Instagram എന്ന അപ്ഡേറ്റ് ആണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ latest news point to and August three launch എന്ന ഒരു സംഭവം കൂടി ഇതിൽ പ്രധാനമായിട്ടും ആ ഒരു സൈറ്റിന്റെ പേര് പറഞ്ഞാൽ വിക്കിപീഡിയയിൽ തന്നെ അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സൈറ്റുകൾ, ചിലർ ബൈ ഓഗസ്റ്റ് ട്വൻറ്റി ഫൈവ് എന്നും പറയുന്നുണ്ട്. But most probably August first week തന്നെ എടുക്കുമ്പോൾ ഈ ഒരു ഞായറാഴ്ച ഓഗസ്റ്റ് മൂന്ന് എന്ന് പറയുന്ന ഒരു ഡേറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് lalettan വീണ്ടും സ്വീകരണ മുറികളിലും നമ്മുടെ മനുഷ്യന്റെ ആ, മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറുന്നതിനായിട്ട് ദാ ആ മിനി സ്ക്രീനിലേക്ക് വരുന്നതിന് വേണ്ടി കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.